Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൂളിമാട് പാലത്തിൻ്റെ കൂളിമാട് ഭാഗത്താണ്. ബ്രിഡ്ജ് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂളിമാട് പാലത്തിൻ്റെ കൂളിമാട് ഭാഗത്ത് വയോജന പാർക്കും അതോടൊപ്പം തന്നെ ജിമ്മും നിർമ്മിക്കാൻ തീരുമാനമായി. Kunnamangalam M L A P T A റഹീമിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ച് രൂപ ലക്ഷം രൂപ ഇതിനായി നീക്കിവച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്കറിയാം. കോഴിക്കോട് മലപ്പുറം ജില്ലകളെ തമ്മിൽ ബന്ധപ്പെടുത്തി ചാലിയാറിന് കുറുകെ നിർമ്മിച്ച കൂളിമാട് പാലത്തിൻ്റെ കൂളിമാട് ഭാഗത്ത് വയോജന പാർക്കും ഓപ്പൺ ജിമ്മും വരികയാണ്. സർക്കാർ അധീനതയുള്ള ഒരേക്കർ ഭൂമിയിലാണ് വയോജന പാർക്കും ഓപ്പൺ ജിമ്മും വരുന്നത്. കുന്നമംഗലം നിയോജക മണ്ഡലം M L A P T A റഹീമിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതിനായി അനുവദിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച Chathamangalam panchayat assistant engineer P Dhanya, Chathamangalam panchayat president Olickal Gafoor, വാർഡംഗം റഫീഖ് എന്നിവർ പദ്ധതി സ്ഥലം സന്ദർശിച്ചു. പ്രദേശത്തെ പൊതുപ്രവർത്തകരും സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിനുള്ള രൂപരേഖയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കൂടുതൽ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി ബ്രിഡ്ജ് ടൂറിസത്തിൽ ഉൾപ്പെടുത്തി ഇത് വികസിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി മുഹമ്മദ് റിയാസിന് പദ്ധതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. ഓപ്പൺ സ്റ്റേജ്, ശുചിമുറി, പാർക്കിംഗ്, കെട്ടിട സമുച്ചയം എന്നിവ ഉൾക്കൊള്ളുന്നതാണ് പദ്ധതി. കൂളിമാട് പാലം ഉദ്ഘാടനം ചെയ്തതോടെ സായാഹ്നം ആസ്വദിക്കാൻ നിരവധി പേരാണ് ഇവിടെ ദിനേന എത്തുന്നത്. ചാലിയാർ പുഴയും ഇരുവഞ്ഞിപ്പുഴയും സംഗമിക്കുന്നിടത്ത് നിർമ്മിച്ച കൂളിമാട് പാലം കാണാൻ നിരവധി പേർ ഇവിടെ ദിനേന എത്തുന്നു. കൂടാതെ ഉൾനാടൻ മത്സ്യബന്ധനത്തിൻ്റെ ഒരു വലിയ ഹബ്ബും കൂടിയാണ് ഈ പ്രദേശം. പാലങ്ങൾ വരുന്നതിന് മുമ്പ് ഇവിടെ കടത്തുതോണിയുണ്ടായിരുന്നു. രണ്ട് ഗ്രാമങ്ങളിലെയും ജനങ്ങൾ കടത്തുതോണിയിലായിരുന്നു കടന്നുപോയിരുന്നത്. പഴയ മലയാള സിനിമകളിലെ പല ഗാനരംഗങ്ങളും ഈ ഭാഗങ്ങളിൽ നിന്ന് ചിത്രീകരിച്ചിരുന്നു. അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്ന പങ്കായമെന്ന ഹോട്ടൽ ഇപ്പോൾ കൂളിമാട് പാലത്തിൻ്റെ പാർക്ക് വരുന്നിടത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വയോജന പാർക്കും കൂടെ വരുന്നതുകൂടെ കൂളിമാടിൻ്റെയും മപ്പുറത്തെയും രണ്ട് ഗ്രാമങ്ങളുടെ മുഖച്ഛായ തന്നെ മാറുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. കൂളിമാട് പാലമെന്ന സ്വപ്നം രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങിയതാണ്. പക്ഷേ പല കാരണങ്ങളാൽ വൈകുകയായിരുന്നു. ഈ വികസനം സ്വപ്നം കണ്ടവർ മരണപ്പെട്ടു. പലരും ഈ പാലത്തിനായി സ്വപ്നം കണ്ടിരുന്നു.
മപ്രം ഭാഗത്തെ റോഡുകൾ കുണ്ടും കുഴിയും നിറഞ്ഞതിനാൽ അത് നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. വയോജന പാർക്കും മറ്റു അനുബന്ധ വികസനങ്ങളും വരുന്നതോടെ നാടിൻ്റെ രണ്ട് ഗ്രാമങ്ങളുടെ സമഗ്ര വികസനം സാധ്യമാവുന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.